Hello hi friends, welcome to our channel Kunju Hero family. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പെൻസിൽ ബോക്സ് അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെൻസിൽ ബോക്സ് അൺബോക്സിംഗ് പറഞ്ഞാൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ പരസ്യമൊന്നും അല്ല കേട്ടോ. വീട്ടിൽ കുട്ടികൾക്ക് ഒരു പെൻസിൽ ബോക്സ് മേടിച്ചപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നമ്മളൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇങ്ങനത്തെ ടൈപ്പ് പുതിയ മോഡേൺ ടൈപ്പിലുള്ള ബോക്സുകളൊന്നും. തകരപ്പെട്ടി പോലുള്ള ബോക്സും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒരു ഭാഗത്ത് മാത്രം തുറക്കാൻ പറ്റുന്ന ബോക്സ് അങ്ങനത്തെയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ ടൈപ്പിലുള്ള പുതിയ മോഡലിലുള്ളൊരു ടൈപ്പിലുള്ള ബോക്സ് കണ്ടപ്പോൾ എനിക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമായി തോന്നി. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ കാണാനും പിള്ളേർക്കൊക്കെ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നാനും അവർക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നും അങ്ങനത്തെ ഇങ്ങനത്തെ ബോക്സുകളൊക്കെ കാണുമ്പോഴത്തേക്കും. ഇതാണ് ബോക്സ്. അപ്പോൾ കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ, ഇത് ത്രീ ഡിയുടെ ഒരു സ്റ്റിക്കർ ഒക്കെ ഒട്ടിച്ച് നല്ല അടിപൊളി പിള്ളേർക്കൊക്കെ അട്രാക്റ്റീവ് അട്രാക്ഷൻ തോന്നുന്ന വിധത്തിലൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട്. ഇതിലെന്ന് പറഞ്ഞാൽ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിലുള്ള ഷാർപ്പർ അവൈലബിളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ആണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അറകളുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ തുറക്കണതിൽ ഇതാ ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. മോഡേൺ ആണ് പറയാൻ കാരണം ഞാൻ ഞാനൊന്നും യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാനൊന്നും സ്കൂളിൽ പോകുന്ന ടൈം സമയത്തൊന്നും ഇങ്ങനെ ബോക്സിനകത്ത് കാൽക്കുലേറ്റർ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബോക്സ് ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ഓണാക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് ഓഫാക്കാനും എല്ലാ സ്വിച്ചുകളും എല്ലാ സ്വിച്ചുകളും വർക്ക് ചെയ്യുന്ന നല്ല ഇത്. പക്ഷേ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊന്നും കാൽക്കുലേറ്ററിൻ്റെ ആവശ്യമില്ല. എന്നാൽ പോലും ഇങ്ങനത്തെ പുതിയ ടൈപ്പിലുള്ള ഈ മോഡേൺ ബോക്സിൽ ഇങ്ങനത്തെയൊക്കെ അവൈലബിളാണ്. അതുപോലെ തന്നെ അഞ്ച് പെൻസിൽ വരെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട, ഈ ഷാർപ്പർ എങ്ങനെ നമ്മൾ പെൻസിൽ നമ്മൾ ഷാർപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷാർപ്പർ ഓപ്പൺ ആക്കാനുള്ള സ്വിച്ചാണിത്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി അങ്ങ് തുറക്കും. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിലുള്ള പെൻസിലുകൾ നമുക്ക് ഷാർപ്പ് ചെയ്യാൻ പറ്റും. ഒന്ന് ചെറിയ ടൈപ്പിലുള്ള പെൻസിൽ, നോർമലായിട്ടുള്ള പെൻസിൽ, ഒന്ന് ഇച്ചിരിയും കൂടി വലിപ്പമുള്ള നമുക്ക് ഡ്രോയിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരിത്. അപ്പോൾ ഇത് അടയ്ക്കുമ്പോൾ നോർമലായി സാധാ പോലെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. തുറക്കണമെങ്കിൽ ഇതിങ്ങനെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങനെ ഓട്ടോ തുറന്ന് വരും. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പുറത്തെ സൈഡിൽ നോർമലായിട്ടുള്ളൊരു സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെയും നല്ല ഭംഗിയുള്ള പിക്ചറും അതൊക്കെയുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ബോക്സ്. ത്രീ ഡീൻ്റെ പിക്ചറും അതിനകത്ത് കാൽക്കുലേറ്ററൊക്കെ ഫിക്സ് ചെയ്ത് എനിക്ക് നല്ല പുതിയ മോഡേൺ ടൈപ്പിലുള്ള ബോക്സായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. നൂറ്റി എൺപത് വൺ എയ്റ്റി റുപ്പീസാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. പിന്നെ അത് അത്രയ്ക്ക് വലിപ്പമില്ല. നമ്മുടെ കയ്യിലൊക്കെ കുട്ടികളുടെയൊക്കെ കയ്യിൽ ഒതുങ്ങുന്ന ചില ബോക്സുകളുണ്ടല്ലോ, വലിപ്പം നല്ല വലിപ്പമുണ്ടാകും. പിള്ളേർക്ക് എടുത്ത് നടക്കാൻ എടുക്കുമ്പോഴേക്ക് തന്നെ കയ്യിൽ ഒതുങ്ങാത്ത ടൈപ്പ്. ഇത് കുട്ടികൾക്ക് കുറേ കയ്യിലൊക്കെ പിടിച്ച് ഒതുങ്ങി ഒതുക്കി പിടിക്കാൻ പറ്റുന്ന നല്ല ചെറിയ ടൈപ്പാണെങ്കിൽ സ്പേസും ഉണ്ട്, റബ്ബറും കട്ടറും ഒക്കെ കട്ടറും ഉണ്ട്. അതുകൊണ്ട് റബ്ബറും പെൻസിലൊക്കെ വെക്കാനുള്ള സ്പേസും ഉണ്ട് ഇതിനകത്ത്. രണ്ട് അത് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് ഞാൻ ഈ പറഞ്ഞ കാൽക്കുലേറ്ററും ഈ ഷാർപ്പറിൻ്റെ ഈ ഈ ഒരു ഇതാണ്. അത് കണ്ടില്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഷാർപ്പർ സെപ്പറേറ്റ് മേടിക്കണം. കാൽക്കുലേറ്ററൊക്കെ ആണെങ്കിൽ കണ്ടിട്ട് പോലും ഇല്ല. ഇതുപോലെ L K G U K G class വണ്ണൊക്കെ പഠിക്കുമ്പോഴേക്കും. അപ്പം ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ എന്താ കാൽക്കുലേറ്റർ വെച്ചിട്ടുള്ളതൊന്നും കണ്ടിട്ടേ ഇല്ല. കാൽക്കുലേറ്റർ പോലും എന്താന്ന് പോലും അറി അറിയില്ലേ. ക്ലാസ് വണ്ണ് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതെന്താന്ന് പോലും അറിയില്ല. കണക്ക് കൂട്ടാൻ ഉപയോഗിക്കുന്ന സാധനമാണെന്ന് പോലും കുറച്ചും കൂടി വലിയ ക്ലാസ്സുകളിലേക്കൊക്കെ എത്തിയപ്പോഴത്തേക്കുമാണ് അറിയുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം അതാ ബോക്സുകളിൽ തന്നെ അവൈലബിളാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാൽക്കുലേറ്റർ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സിൻ്റെ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.